ഈശ്വര പ്രാർത്ഥനയോടുകൂടി ഈ സഭ ആരംഭിക്കുന്നു. ഈശ്വര പ്രാർത്ഥനയ്ക്കായി ശ്രീ ഹരിയെ ക്ഷണിക്കുന്നു.
ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം വന്ദേഹം ഗണനായകം.
ഭദ്രദീപം പ്രോജ്വലിപ്പിച്ചുകൊണ്ട് നമ്മുടെ സഭ ആരംഭിക്കുകയാണ്. ഭദ്രദീപം ജ്വലിപ്പിക്കുന്നതിനായി ബഹുമാന്യനായിട്ടുള്ള ഉദ്ഘാടകൻ ശ്രീ മധു എസ് നായർ സാറിനെ ക്ഷണിക്കുന്നു.
യോന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ശ്രീരാമജയം. ഈ സഭയുടെ അധ്യക്ഷനായിരിക്കുന്ന നമ്മുടെ ഏവരുടെയും ഗുരുനാഥൻ ഡോക്ടർ പി വി വിശ്വനാഥൻ നമ്പൂതിരി മാഷ്, ഈ സഭയിൽ ഉദ്ഘാടകനായി എത്തിച്ചേർന്നിരിക്കുന്ന കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ചെയർമാൻ ഏറ്റവും ബഹുമാന്യനായ സമാദരണീയനായ ശ്രീ മധു എസ് നായർ സാർ, ഇന്നിവിടെ മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മോടൊപ്പമുള്ള സമാദരണീയനായ ശ്രീ വിനോദ് കുമാർ കിഴക്കുമ്പാട്ട് മാഷ്, ഈ സംസ്കൃത കുടുംബത്തിന്റെ കാരണവസ്ഥ.